ഒരു ഇടവേളയ്ക്ക് ശേഷം PM Shri പദ്ധതി കേരള രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചയായി നിറഞ്ഞു നിൽക്കുകയാണ്. പദ്ധതിയിൽ ഒപ്പിടാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെ ഭരണമുന്നണിയിലെ രണ്ടാം കക്ഷിയായ C P I തന്നെ രംഗത്തെത്തിയതോടെയാണ് സംഭവം വിവാദമായി വളർന്നത്. എന്താണ് ഈ വിവാദത്തിന്റെ ഇതിവൃത്തം? നമുക്ക് പരിശോധിക്കാം.
പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിന്റെ ചുരുക്കെഴുത്താണ് PM Shri. രാജ്യത്തെ പൊതുവിദ്യാലയങ്ങളുടെ വികസനവും പഠന നിലവാരമുയർത്തലും ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിനാണ് കേന്ദ്ര സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയാണ് പദ്ധതി ചെലവ്. അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും വഹിച്ചാണ് PM Shri പദ്ധതി നടപ്പിലാക്കുക. കേരളത്തിൽ നിന്ന് പരമാവധി മുന്നൂറ്റി മുപ്പത്തിയാറ് സ്കൂളുകൾക്ക് ഇതിന്റെ ഭാഗമാകാം. പദ്ധതിയിൽ പങ്കുചേർന്നാൽ പ്രതിവർഷം എൺപത്തിയഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ സ്കൂളിന് ലഭിക്കുമെന്നതാണ് വലിയ നേട്ടം. എന്നാൽ അതിനൊരു വ്യവസ്ഥയുണ്ട്. കേന്ദ്രവുമായി ഒപ്പിടുന്ന ധാരണാപത്രത്തിലെ മാനദണ്ഡങ്ങൾ പാലിക്കാൻ സ്കൂളുകൾ തയ്യാറാകണം. കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണമെന്നതാണ് മാനദണ്ഡത്തിലെ പ്രധാന അളവുകോൽ. സ്കൂളിന് മുന്നിൽ PM Shri സ്കൂൾ എന്ന ബോർഡ് വയ്ക്കണമെന്നതടക്കം ആവശ്യങ്ങൾ പിന്നെയുമുണ്ട്. സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും ഒരുപോലെ അവകാശമുള്ള ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിലാണ് വിദ്യാഭ്യാസമുള്ളത്. PM Shri പദ്ധതിയിലൂടെ വിദ്യാഭ്യാസത്തെ തങ്ങളുടെ അധികാരപരിധിയിലെത്തിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്ന പ്രധാന രാഷ്ട്രീയ വിമർശനം. ഇതേ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് കഴിഞ്ഞ മൂന്ന് വർഷമായി പദ്ധതിയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു കേരള സർക്കാർ. എന്നാൽ PM Shri പദ്ധതിയിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികളുടെ ഫണ്ട് വിഹിതം കേന്ദ്ര സർക്കാർ പിടിച്ചുവെച്ചിരിക്കുകയാണെന്ന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നു. സമഗ്ര ശിക്ഷ വഴി നടപ്പാക്കുന്ന മിക്ക കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികളും പ്രതിസന്ധിയിലാണത്രേ. കേന്ദ്രത്തിൽ നിന്ന് ഏതാണ്ട് ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ ലഭിക്കാനുണ്ടെന്നാണ് മന്ത്രി v sivankutty പറഞ്ഞത്.
നമ്മളെ കുട്ടികൾക്ക് കിട്ടേണ്ട ഫണ്ട് എന്തെങ്കിലും സാങ്കേതികത്വം പറഞ്ഞ് മാറ്റ മാറ്റപ്പെടേണ്ട കാര്യമില്ല. അത് ഫണ്ട് വാങ്ങുക. കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ പാരമ്പര്യം ഉണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടനപത്രികയിൽ പറയുന്ന കാര്യങ്ങൾ അതിൽ ഊന്നി നിന്നുകൊണ്ട് ഈ ഫണ്ട് വാങ്ങി സഹായം ചെയ്യണമെന്നുള്ളതാണ്.
മന്ത്രി പറഞ്ഞ തുകയിൽ ഇരുന്നൂറ്റി എൺപത് ദശാംശം അഞ്ച് എട്ട് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെയും അഞ്ഞൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് നാല് കോടി കഴിഞ്ഞ അധ്യയന വർഷത്തെയും കുടിശ്ശികയാണ്. പുതിയ അധ്യയന വർഷത്തെ ആദ്യ ഗഡുവും ലഭിക്കാനുണ്ട്. ഈ നില തുടർന്നാൽ വിദ്യാഭ്യാസ പദ്ധതികൾ കൂടുതൽ അവതാളത്തിലാകുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ഇതോടെയാണ് നിലപാടിൽ മാറ്റം വരുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചതെന്നാണ് വിലയിരുത്തൽ. Research desk, reporter.